ഷെൽട്ടർ ഹോമുകൾ തുടങ്ങുന്നതിൽ വീഴ്ച. Ottapalam താലൂക്ക് വികസന സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനം. സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും തദ്ദേശ സ്ഥാപനങ്ങളിൽ തെരുവുനായ്ക്കൾക്കായി ഷെൽട്ടർ ഹോമുകൾ ആരംഭിക്കാത്തതിനെതിരെ താലൂക്ക് വികസന സമിതി യോഗത്തിൽ കടുത്ത വിമർശനം. പല തദ്ദേശ സ്ഥാപനങ്ങളും യോഗം ചേർന്നതല്ലാതെ തുടർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു. വിദ്യാലയ പരിസരങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിക്കുന്നത് വലിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. എന്നാൽ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ എ ബി സി പദ്ധതി നിലച്ചിരിക്കുകയാണ്. പിടികൂടുന്ന നായ്ക്കളെ വന്ധീകരണത്തിന് ശേഷം പഴയ സ്ഥലത്ത് തന്നെ വിടരുതെന്ന കർശന നിർദ്ദേശം നിലവിലുണ്ട്. ഇവയെ പാർപ്പിക്കാൻ ഷെൽട്ടർ ഹോമുകൾ ഇല്ലാത്തതാണ് നിലവിലെ പ്രധാന പ്രതിസന്ധി. ഷെൽട്ടർ ഹോമുകൾ തുടങ്ങാൻ അനുയോജ്യമായ സ്ഥലം ലഭിക്കാത്തതാണ് തടസ്സമെന്നും ഇക്കാര്യം കൗൺസിലിൽ ചർച്ച ചെയ്യുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. ഷെൽട്ടർ ഹോമുകൾ സജ്ജമാക്കേണ്ട ഉത്തരവാദിത്തം സെക്രട്ടറിമാർക്കാണെന്നും കോടതി ഉത്തരവ് നടപ്പാക്കാത്ത പക്ഷം കോടതിയലക്ഷ്യത്തിന് കേസ് നൽകുമെന്നും പ്രതിനിധികൾ യോഗത്തിൽ വ്യക്തമാക്കി. പനമണ്ണ ഇത്യൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനം നിർത്താനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ കൃത്യമായ മറുപടി ലഭിച്ചില്ല. ഒറ്റപ്പാലത്ത് ഭൂമി തരം മാറ്റലിന് അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നതായും ആക്ഷേപമുയർന്നു. തെരഞ്ഞെടുപ്പ് തിരക്ക് മൂലമാണ് കാലതാമസം നേരിട്ടത്. ഇരുന്നൂറ്റി രണ്ട് അപേക്ഷകളാണ് സബ് കളക്ടറുടെ ഓഫീസിൽ തീർപ്പാക്കാനുള്ളതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ ടി ജംസിയ അധ്യക്ഷയായി. ഒറ്റപ്പാലം, ഷൊർണൂർ നഗരസഭാ അധ്യക്ഷരായ M K Jayasudha, P Nirmala, Sreekrishnapuram block panchayat president K Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു.